ഹലോ ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ ടെറസിന്റെ അവിടെയാണ്. ഞങ്ങൾ ഒരു ശീമച്ചക്ക പറിക്കാൻ വേണ്ടി പോവുകയാണ്. അത് നമ്മുടെ ശീമപ്ലാവാണ്. നമ്മുടെ ശീമപ്ലാവാണ്. ഇത് നിറയെ ചക്ക ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വലിയ ചക്കയും ചെറിയ ചക്കയൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാം ഈ മഴയത്തെല്ലാം അഴുകി എല്ലാം താഴെ പോയി. ഇടയ്ക്കൊന്നുണ്ടൊരു ഇത് ഞങ്ങളുടെ ശീമപ്ലാവാണ് ഈ ചക്ക. നമുക്ക് നിന്ന് ഇങ്ങനെ ടെറസിന്റെ ഉണ്ടയിൽ വിളഞ്ഞാൽ ഇത് പറിക്കാൻ പറ്റും. ഇത് നമുക്കൊരെണ്ണം പറിച്ചെടുക്കാം. അയ്യോ, നമ്മളെ ചക്ക കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചക്ക പറിച്ചെടുത്ത് ചക്ക നമുക്കിതിനെ വൃത്തിയാക്കി പിന്നെ കാണിക്കാം. ഈ ശീമച്ചക്ക ദാ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മളിതിനെ വൃത്തിയാക്കി ചെത്തി അരിഞ്ഞെടുത്തിട്ട് നമുക്ക് കാണിക്കാം. ഇത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങ അതിനോട്ടിട്ട് കുറച്ചിട്ടിട്ടുണ്ട്. നമ്മൾ കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ തേങ്ങ നമ്മളിങ്ങനെ ഞകിടി ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടി നമുക്കിതിലോട്ട് ആഡ് ചെയ്യാം. കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ ഉപ്പിന്റെ ഇത് നോക്കണം എങ്ങനെയാണ്. ഉപ്പുണ്ട് നല്ല ഇതിൽ. ഇതാ നമ്മൾ ഈ പരുവത്തിൽ മരിച്ചിനെല്ലാം മുറിക്കും പോലെ ഇതേപോലെ എല്ലാം കട്ട് ചെയ്ത് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഇതിനി തേങ്ങാപ്പാലും തേങ്ങാ കൊത്തും അതിന്റെ പീരയും കൂടിയായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് ഗ്യാസ് കത്തിച്ച് ഇതാ ഇത്രയും കണക്കിന് വെള്ളം എടുക്കണം. നമുക്കിത് ഗ്യാസ് കത്തിച്ച് അടുപ്പിലോട്ട് വയ്ക്കാം. വെച്ച് ഞങ്ങൾ നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അവിടെ ശീമച്ചക്ക ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടുപ്പിൽ നിന്ന് ഇറക്കാം. ഇനി നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ശീമച്ചക്കയെല്ലാം ഞങ്ങളിത് തേങ്ങാപ്പാലിൽ പുഴുങ്ങിയെടുത്തതാണ്. വേറെ ഒന്നും വേണ്ട. 4 മണിയാകുമ്പോൾ ഈ കട്ടൻ തേയിലയും അതുപോലെ ഈ ശീമച്ചക്ക പുഴുങ്ങിയതും ആ തേങ്ങാപ്പാലും തേങ്ങയുടെ ഇതിൽ കിടന്ന് വെന്ത് നല്ല അടിപൊളിയായി വെന്തിട്ടുണ്ട്. ഈ ശീമച്ചക്ക ഇങ്ങനെ അവിച്ചത് കാണിക്കാൻ തന്നെ കാരണം എന്റെ അമ്മയ്ക്ക് ഇത് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. ഞാൻ സ്കൂൾ വിട്ടൊക്കെ പതിയെ നമ്മൾ വരുമ്പോഴത്തേക്ക് അമ്മ ഞങ്ങൾക്ക് ഇതുപോലെ മരിച്ചിനി മുറിച്ചവിച്ചു, ഇതേപോലെ കട്ടൻ തേയിലയും ചക്ക അവിച്ചതും ശീമച്ചക്കയും കാച്ചിലും ഒക്കെ ഇങ്ങനെ തരും. അപ്പം ഇപ്പോൾ എന്റെ അമ്മയില്ല, അമ്മ മരിച്ചു പോയി. അമ്മയുടെ ഓർമ്മയ്ക്കും കൂടി വേണ്ടിയാണ്, അമ്മയെ ഓർക്കാൻ കൂടി വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് കഴിക്കുന്നത്. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ശീമച്ചക്ക തീയലും ശീമച്ചക്ക തോരൻ കറി ഇങ്ങനെ കൂട്ടുകറിയൊക്കെയാണ് ചെയ്യുന്നത്. പെട്ടെന്നുണ്ടാക്കി ഇത് കഴിക്കാം, വളരെ ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല വിളഞ്ഞ ശീമച്ചക്ക കിട്ടുമെങ്കിൽ നിങ്ങളിത് പുഴുങ്ങി കഴിക്കണം. തേങ്ങാപ്പാൽ അവിച്ച് കഴിച്ചു നോക്കണം. നിങ്ങൾക്കിത് നല്ല ഇഷ്ടപ്പെടും. എല്ലാവരും ഞാനിത് കഴിക്കാൻ പോണ്.
സൂപ്പറാണ്. സൂപ്പറെന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം. തേങ്ങാപ്പാലിൽ തന്നെയാണ് ഇത് അവിക്കേണ്ടത്. തേങ്ങാപ്പാൽ പിഴിയണം, കൊത്തിടാതെ വെള്ളത്തിൽ പിഴിഞ്ഞ് തന്നെ നമ്മളിത് അവിച്ച് കഴിക്കണം. കട്ടൻ തേയില ഇട്ട് കുടിക്കാതെ എൻ്റെ ഷുഗറുള്ളവർക്കും അല്ലാത്തവർക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാം ഇത് ഇഷ്ടപ്പെടും. നല്ല ഈ തേങ്ങയും അതിൻ്റെ ആ തേങ്ങാ പീരയും ഈ ഇതുപോലെ ശീമച്ചക്കയുടെ ആ മരച്ചിനി മുറിച്ചവിച്ചതുപോലെ നമ്മൾ വെട്ടിയിട്ട് ഇങ്ങനെ അവിച്ചെടുക്കുമ്പോഴത്തേക്കും എല്ലാവർക്കും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി 4 മണിക്ക് ചായയുടെ അല്ലെങ്കിൽ കട്ടൻ തേയിലൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. എല്ലാം ഇത് ട്രൈ ചെയ്യണം. എൻ്റെ ഒരു കുഞ്ഞു ചാനലാണ്, സകലതിൻ്റെയും ഉടയനെന്നാണ് ആ ചാനലിൻ്റെ പേര്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും വേണം. ഈ കുഞ്ഞു ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെല്ലാവരും സഹായിക്കണം. ഇത്രയേ ഉള്ളൂ. അങ്ങനെ എൻ്റെ അമ്മ എനിക്ക് സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ ഇത് ഉണ്ടാക്കി തരുന്ന ആ ഓർമ്മയിലാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കി കഴിക്കുന്നത്. അമ്മയില്ല, അമ്മ ഒത്തിരി വർഷമായി മരിച്ചു പോയിട്ട്. അതുപോലെ തന്നെ എനിക്കിപ്പം കുഞ്ഞിലേ തന്നെ എൻ്റെ അച്ഛനും മരിച്ചു പോയി. എനിക്ക് സഹോദരങ്ങളോ അങ്ങനെ ആരുമില്ല. ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പം ഒറ്റയ്ക്ക് തന്നെ എൻ്റെ ഹസ്ബൻഡുണ്ട്, 2 മക്കളുണ്ട്. പക്ഷേ ആഴ്ചയിലൊക്കെയാണ് വീഡിയോ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. എൻ്റെ കൊച്ചു മോള് സാൻഡയാണ് ഇത് വന്ന് എല്ലാം എനിക്ക് ചെയ്തു തരുന്നത് ആഴ്ചയിൽ. പക്ഷേ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം, എനിക്കതേ പറയാവുള്ളൂ. എൻ്റെ ഒരു കുഞ്ഞു ചാനലാണ് സകലതിൻ്റെ ഉടയവൻ. അത് നിങ്ങളെല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനത് എൻ്റെ അമ്മയുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഇത് ഉണ്ടാക്കിയാണ് ഞാനിത് കഴിക്കുന്നത്. പത്തിലൊക്കെ പഠിച്ചിട്ട് വരുമ്പോൾ എനിക്ക് അമ്മ 4 മണിക്ക് ശീമച്ചക്ക അവിച്ചത്, മരിച്ചിനി അവിച്ചത്, അതുപോലെ പുഴുങ്ങിയത്, ചക്ക, ഇതൊക്കെയാണ് ഞങ്ങളുടെ ആഹാരം. കാച്ചിൽ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് എൻ്റെ അമ്മയ്ക്കും എനിക്കും. അമ്മ ഇല്ലാത്തതിൻ്റെ വിഷമമുണ്ട് എന്നോട്. ഞാൻ അത്രേ പറയുന്നുള്ളൂ, ഇനി ഒന്നും പറയില്ല. നിങ്ങളെല്ലാവരും ഇത് ഇതേപോലെ ഉണ്ടാക്കി കഴിച്ച് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. തേങ്ങാപ്പാൽ അവിച്ച് കഴിക്കുക.